രണ്ട് മാസം നിന്ന് തീരാൻ നേരമില്ല, ഫുൾ ബിസി ആയിരിക്കും. ഇത് ആര് ആരോട് പറഞ്ഞു എന്നല്ലേ, എൻ്റെ കെട്ടിയോൻ എന്നോട് പറഞ്ഞതാണ് കേട്ടോ. രണ്ട് മാസം ആൾ ഭയങ്കരமான ബിസിയിലാണ്, അതുകൊണ്ട് ഫുഡിനൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാര്യം എന്താ തിരക്കിയപ്പോൾ പുതിയ പ്രൊജക്റ്റ്, പുതിയ വർക്കുകളൊക്കെ ഉണ്ട്, സ്പെഷ്യൽ വർക്കുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഫുഡിനൊന്നും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളമായി ആൾ ഫുഡിനൊന്നും ഇല്ലാത്ത കേട്ടോ. അപ്പം നം നമ്മൾ വിചാരിച്ചു നമ്മുടെ കലവറയിൽ ആളേതായാലും ഇല്ലല്ലോ, അപ്പോൾ പുതിയ പുതിയ വെറൈറ്റീസൊക്കെ ഒന്ന് പരീക്ഷിച്ചാലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ലഞ്ചിന് ഇപ്പോൾ ഇങ്ങനെയുള്ള ഓരോ പരീക്ഷണങ്ങളൊക്കെയാണ് സൃഷ്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റീസ് ഫുഡ് റെസിപ്പീസാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഓരോ പരീക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കലറ കലവറയാണ് നമ്മുടെ കിച്ചൺ ഇപ്പോൾ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനമാണ്. പാൻ ചൂടാക്കുക, അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക, സവാള ഇട്ട് കൊടുക്കുക, ഒരു ക്യാരറ്റ് കൂടി ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മൈദ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെപ്പർ ഇട്ട് കൊടുക്കുക, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒരു തിള വന്നതിന് ശേഷം നമ്മൾക്കിതിലേക്ക് കോളിഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. കോളിഫ്ലവർ ഞാൻ ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഇട്ട് വെച്ച് ഇട്ടിട്ട് എടുത്ത കോളിഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോളിഫ്ലവർ ഒരു ഹാഫ് വേവൊക്കെ ആയപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവർ വെന്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിള തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊസറല്ല ചീസ്, ഗ്രേറ്റഡ് ചീസ് ഇട്ട് കൊടുക്കാം. ഏത് ചീസായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും പറ്റും. നമുക്ക് ബ്രെഡിനോ കുബൂസിനോ ചപ്പാത്തിക്കോ എന്ത് കൂട്ടിയിട്ടും കഴിക്കാനും പറ്റും. അടിപൊളിയാണ്. നമ്മളെ ലഞ്ചിനാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറും ഒക്കെ ഇത് പരീക്ഷിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് എന്തായാലും.
മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് കഴിക്കുമ്പോൾ ഏയ് അത്ര പോരാ എന്ന് തോന്നും. പക്ഷേ ഇത് കഴിച്ച് കഴിച്ച് നോക്കുമ്പോൾ നമുക്കിതില്ലേ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. എൻ്റെ മോൻ്റെ റിയാക്ഷൻ അങ്ങനെയായിരുന്നു. ഏ ഉമ്മ അത് ടേസ്റ്റ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഫസ്റ്റ്. പക്ഷെ അവന് കഴിച്ചുകൊണ്ടിരിക്കുമ്പം പറഞ്ഞു ഉമ്മ കുറച്ചുകൂടി ഇട്ടെന്നേ കുറച്ചുകൂടി ഇട്ടെന്നേ. അങ്ങനെ ലാസ്റ്റ് പാത്രമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ അടിപൊളി റെസിപ്പീസായിട്ട് ഇനി രണ്ട് മാസം നമ്മൾക്ക് കിടക്കുന്നുണ്ട്. ഇനി രണ്ട് മാസം ഇല്ല കേട്ടോ, രണ്ടാഴ്ച കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ദിവസങ്ങളുണ്ടാകും. അപ്പോൾ അടിപൊളി പരീക്ഷണങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.